ഇപ്പൊ ഭയം തോന്നുന്നു?
പേടിയൊന്നുമില്ല.
അപ്പോൾ ഹർഷിനയ്ക്ക് ഈ കത്രിക റിമൂവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വേദന വന്നോ?
പിന്നെ വലിയ സർജറിയാണ് ചെയ്തത്. നമ്മൾ അതുവരെ ചെയ്ത സിസേറിയനും ഒന്നുമല്ല, അത്രയും വലിയ ആ കത്രിക റിമൂവ് ചെയ്തു. പിറ്റേ അനസ്തേഷ്യൻ്റെ എഫക്റ്റ് വിട്ടിട്ട് നമ്മളാ ഒരു ഇതിലേക്ക് വരുമ്പം ഈ ഒരു നട്ടെല്ലിനെ വെക്കുന്നത് നമുക്ക് ആ വേദന തരാ ഇല്ലാതിരിക്കാനുള്ളതാണ്.
ആ,
പക്ഷെ പിറ്റേ ദിവസം നമുക്ക് ഒരു വെള്ളം ഒരു മൂന്നാമത്തെ ദിവസം അങ്ങനെ തരുന്നത്. അപ്പോൾ ആ വെള്ളം അങ്ങനെ തൊണ്ടയിലേക്ക് ഒഴിച്ചപ്പം തന്നെ ഇറങ്ങുന്നില്ല. ഇറക്കണമെങ്കിൽ ഞാനൊന്ന് ഇത് കൊടുക്കണമല്ലോ, ഒരു ബലം, ഒരു ഫോഴ്സ് കൊടുക്കണമല്ലോ. പക്ഷെ അത് കൊടുക്കാൻ പറ്റില്ല. കിടന്ന കിടപ്പിൽ ഇങ്ങനെ കിടക്കുകയാണല്ലോ. അപ്പൊ അനങ്ങാൻ പോലും, കാലിന്റെ വിരൽ അനക്കിയാൽ വേദന, അത്രയും വേദന. ഞാൻ മരിച്ചു പോകുന്ന ഉറപ്പിച്ച വേദന. അങ്ങനെ ഉമ്മാണ് അടുത്തുള്ള ഉമ്മ എന്ന് പറഞ്ഞാൽ ലോക പേടീൻ്റെ ആളാണ് ഏറ്റവും. ഞാൻ അപ്പൊ ഉമ്മ പേടിക്കരുത്, അപ്പൊ എൻ്റെ വേദന അറിയുകയും ചെയ്യരുത്. പക്ഷെ ഞാൻ ഉമ്മനോട് പറഞ്ഞു ഡോക്ടറിനെ വിളിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ഓടി വന്നു, എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനിപ്പം മരിക്കും ഉറപ്പാണ്, ഇനി അത്ര എനിക്ക് എൻ്റെ ആ എല്ലാ ലെവലും കഴിഞ്ഞു വേദനൻ്റെ, അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തോളൂ. അവർ പറഞ്ഞു പാരസെറ്റമോൾ ഇങ്ങനെ കയറ്റിക്കൊണ്ടേ നിൽക്കുക ഇഞ്ചക്ഷൻ വഴി. അപ്പോൾ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഒരുപാട് പാരസെറ്റമോൾ അധികമായി പോയാൽ പിന്നെ നമ്മൾ ശ്വാസം മുട്ടലും വലിയ വിഷയങ്ങൾ വരുന്നതാണ്. പിന്നെ ഉറങ്ങാനും പറ്റുന്നില്ല. രാത്രി കണ്ണിങ്ങനെ അടഞ്ഞു പോയിട്ട് ഉറക്കം കിട്ടുന്നില്ല, വേദന സഹിക്കാൻ കഴിയാനായിട്ട്. കുറച്ച് കഴിഞ്ഞപ്പം അവരെന്തൊക്കെയോ ചെയ്തു. എനിക്ക് തോന്നുന്നു ഇതിലെന്തോ മരുന്നോ എന്തോ കുറച്ച് ഡോസ് കൂട്ടി തന്നതിൽ പത്ത് മിനിറ്റോ അങ്ങനെ എന്തോ ഞാനിങ്ങനെ ഒന്ന് മയങ്ങി. അതിൽ കുറച്ചൊരാശ്വാസം തോന്നി. പിന്നെ ആ വേദന അങ്ങനെ സഹിക്കുക കുറേ നേരം. ഞാൻ പിറ്റേ ദിവസം രാവിലെ വന്ന് ഡോക്ടർ വന്നു, എന്താ ഹർഷിന മുഖമൊക്കെ ആകെ ക്ഷീണിച്ചത്, ഉറക്കമൊന്നുമില്ലേ? ഞാൻ പറഞ്ഞു ഉറങ്ങാൻ പോയിട്ട് അനങ്ങാൻ കഴിയുന്നില്ല ഡോക്ടറെ, ഉറക്കം വരുന്നില്ല ഒന്നും. അത് സാരില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ റെഡി ആവും പറഞ്ഞു. അങ്ങനെ ഒരു അഞ്ചാമത്തെ ദിവസവും ആണ് ഞാനൊന്ന് ആ ഒരു കഠിനമായ വേദനയിൽ നിന്ന് എനിക്കൊന്ന് അനങ്ങാം, ഒന്ന് അനങ്ങാം.
ഒന്ന് മാറിയതല്ലേ, ആശ്വാസമായി.
ആ
ഇപ്പൊ വേദനയ്ക്ക് സംഭ ഒരു ശമനമുണ്ടല്ലോ അല്ലേ?
ഈ അഞ്ച് വർഷം അനുഭവിച്ച വേദന സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എനിക്ക് ഒരു വേദനയില്ല.
നോക്കുമ്പോൾ ഇപ്പോഴത്തെ വേദനയൊന്നും ഒന്നുമല്ല. താ- താങ്കൾക്ക് പ്രധാനമായും ഈ അഞ്ചു കൊല്ലം അനുഭവിച്ച ദുരിതങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടണം, അതായിരുന്നു താങ്കളുടെ പ്രധാനപ്പെട്ട കേസ്. രണ്ട്, ഈ കത്രിക മറന്നു വെച്ച ആളുകൾ ചെയ്തത് വലിയൊരു ക്രൈമാണ് അല്ലേ? അപ്പോൾ അവർക്ക് എതിരെ നടപടി വേണം, അതായിരുന്നു. എന്തൊക്കെയായിരുന്നു താങ്കൾ വെച്ച ഡിമാൻഡുകൾ?
നമ്മളൊരു സാധാരണക്കാരന് ഒരു മെഡിക്കൽ നെഗ്ലിജൻസ് സംഭവിച്ചാൽ ഒരുവിധം കാര്യങ്ങളിലൊന്നും അതിനൊരു തീരുമാനമാവില്ല എന്നുള്ളതാണ് ഞാനിപ്പോൾ ഇത്രയും ഒരു പോരാട്ടം നടത്തിയെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ആ,
കാരണം അവര് ഭയങ്കര സ്വാധീനമുള്ളവരും നല്ല പവറുള്ള ആളുകളാണ്. നമ്മളെ പോലെയുള്ള സാധാരണക്കാർ ചെല്ലുമ്പോൾ ഏറ്റുമുട്ടാനുള്ള പവർ ഉണ്ടാവില്ല. സമരത്തിലേക്ക് ഇറങ്ങാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ നമ്മളെ നിരുസ നിരുത്സാഹപ്പെടുത്താൻ വന്നു.
അവരെന്താ പറഞ്ഞത്? നിരുത്സാഹപ്പെടുത്തിയ ആ ഉത്സാഹ കമ്മിറ്റി
ഗവൺമെന്റ് മെഡിക്കൽ കോളേജാണ്, ഗവൺമെന്റിനോടാണ്, പിന്നെ I M A പോലത്തെ വലിയൊരു സംരംഭത്തിനോടാണ് നിങ്ങൾ പോരാടുന്നത്.
കളിക്കാൻ പോകുന്നത്.
ആ നമുക്ക് പ്രത്യേകിച്ച് ഒരു പവറും ഇല്ല, നമുക്കൊരു പവറും ഇല്ല.
ഉം ഹർഷിന വേണ്ട. ആ ആ
നമ്മൾ പഠിച്ചവനും മാത്രമേ ഉള്ളൂ. നമുക്ക് പഠിച്ചവനുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന സത്യമാണെങ്കിൽ നമുക്ക് എവിടെയും പറയാൻ കഴിയുമെങ്കിൽ അത് ഞാൻ പറഞ്ഞു, ഞാനത് എന്തായാലും നീതിയിലെത്തിക്കണം, എന്തായാലും പഠിച്ചവനെ സഹായത്തോടു കൂടി എത്തും എന്നുള്ളൊരു കുറച്ചൊരു ആത്മവിശ്വാസം ഉണ്ട് അതിനിറങ്ങുമ്പോൾ.
അപ്പൊ ഈ സമരത്തിന് ഇറങ്ങാൻ പോകുന്നു എന്ന് പറയുമ്പം ആരോഗ്യവകുപ്പോ അല്ലെങ്കിൽ സംസ്ഥാന മന്ത്രിസഭയിലെ ആരെങ്കിലും, വീണ ജോർജ് അല്ലാതെ ആരെങ്കിലും ബന്ധപ്പെട്ടോ?
ഇല്ല, നമ്മൾ ആ സമരം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് നമ്മളെ ഹസ്ബൻഡിൻ്റെ നാടായ അവിടുത്തെ P T A Rahim M L എനെ പോയി കാണുന്നത്.
എം എൽ എ എന്താ പറഞ്ഞത്? ആ
അവിടുത്തെ ആൾ പറഞ്ഞിട്ട് പോയി കാണുന്നത്.
ആ ആ
അവിടെ ചെന്നു, എന്താണ് നിങ്ങളെ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾക്ക് എന്താ ഈ സംഭവിച്ച്, നമുക്കൊരു നീതി ലഭിക്കണം, നമുക്ക് ഇത്രയും സാമ്പത്തിക നഷ്ടങ്ങൾ, നമ്മൾ വേദനക്കൊന്നും ആരും തരണ്ട, അത് പഠിച്ചോന്ന് തന്നോളൂ. പക്ഷെ നമ്മൾക്ക് അത്രയും സാമ്പത്തിക ബാധ്യത ഇതിലൂടെ വന്നു. ഞാൻ ആയിരുന്നു അക്കൗണ്ടിങ് ചെയ്തുകൊണ്ടിരുന്നത് കൊല്ലത്ത്. എൻ്റെ തളർച്ച ഹസ്ബൻഡിനെ മാനസികമായിട്ട് ബാധിച്ചു. പിന്നെ ഈ റൂട്ടിൽ പോകാനുള്ള ബുദ്ധിമുട്ടും ഈ അക്കൗണ്ടിങ് ഞാൻ ചെയ്തിരുന്നതൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ ഞങ്ങളെ താളം തെറ്റി.
തളർന്നുപോയി, തകർന്നു.
ആ അപ്പൊ ആ ഒരു ബാധ്യതക്ക് ഞങ്ങൾക്ക് നഷ്ടപരിഹാരം ഇത്രയും അഞ്ച് വർഷം ഞാൻ അനുഭവിച്ചല്ലോ, നാലോ അഞ്ചോ ദിവസമല്ലല്ലോ, ഇത്രയും വലിയൊരു സംഭവം.
ഉം, ഉം. അല്ല, അർച്ചന എടുത്ത സ്റ്റാൻഡ് എന്തായിരുന്നു? ഈ സാമ്പത്തിക ഈ നമ്മുടെ ഈ കോമ്പൻസേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവരെ ശിക്ഷിക്കണമെന്നുള്ള ചിന്തയുണ്ടായിരുന്നു.
അവരെ
കാരണം ഈ ഡോക്ടർമാർക്ക് നിർദോഷമായി പറ്റിയ കാര്യമാണ് ഇതെന്ന് തോന്നുന്നു.
ഒരിക്കലും ഞാൻ ഒരിക്കലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടില്ല ഇതൊരിക്കലും ഡോക്ടർ മനഃപൂർവ്വം അല്ല, പക്ഷെ വലിയ അശ്രദ്ധയാണ്.
കാര്യം മനഃപൂർവ്വം ഒരാൾ ചെയ്യുമോ അർച്ചന? ആ
ഒരിക്കലും നമ്മളെ ജീവനാണ് അവർ മുന്നിട്ട് കൊടുക്കുന്നത്.
അതെ.
നമ്മൾ അത്രയും വിശ്വസിച്ച വേറെ ഏത് മേഖലയിൽ പറ്റുന്ന പിഴവ് പോലെയല്ല ഈ ആരോഗ്യ മേഖലയിൽ അല്ലെങ്കിൽ ഡോക്ടർക്ക് പറ്റുന്ന പിഴവ്. ഒരു പക്ഷേ ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ ആരും അറിയൂല. മൂന്ന് മക്കൾക്ക് ഉമ്മ പോവും, ഹസ്ബൻഡിന് ഭാര്യ, ഉമ്മക്കും അപ്പക്കും മോള് പോയി, ആരും ഒന്നും അറിയില്ല. ഫസ്റ്റിലേ ഞാൻ പറഞ്ഞു ഡോക്ടേഴ്സ് മനഃപൂർവ്വം ചെയ്തതല്ല, അവർ മാനുഷിക പരിഗണന തന്ന് എൻ്റെ ഒരു പ്രശ്നത്തിന് പരിഹാരം തന്നിരുന്ന്. ഒരിക്കലും അവർക്കെതിരെ ഞാനൊരു പോരാട്ടത്തിന് പോവില്ല. ഇപ്പോഴും ഞാൻ ഡോക്ടേഴ്സിനെതിരെയോ അല്ല ആരോഗ്യ പ്രവർത്തകർക്കെതിരെ അല്ല. ചെയ്ത കുറ്റം അവർ പറ്റിപ്പോയി, ആ പറ്റിപ്പോയ തെറ്റേറ്റ് പറയാനുള്ള ഒരു മനസാക്ഷി അവർ കാണിക്കണമായിരുന്നു.
എം എൽ എ നിങ്ങളെ ആശ്വസിപ്പിച്ചോ?
അവരും ഒരു നമുക്ക് ഒരു എന്താ പറയുക അനുകൂലമായൊരു മറുപടിയല്ല വന്നത്. ആര് തരും നിങ്ങൾക്ക് നഷ്ടപരിഹാരം, ഇതിന് ഒരു പ്രതി ഇല്ലല്ലോ, പ്രതി ഉണ്ടല്ലോ, ഇത് താനെ വയറ്റിൽ വരൂലല്ലോ, അപ്പൊ ആരോഗ്യമന്ത്രിയാണ് നിങ്ങൾ വയറ്റിൽ വെച്ച്, പിന്നെ മുഖ്യമന്ത്രിയാണ് ദുരിതാശ്വാസ നിധി എന്നെങ്ങാനും എന്തെങ്കിലും ചില്ലറ പരിഹാരം.
അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ നടപടി ഇല്ലാത്തതുകൊണ്ടാണോ പിന്നെ ഈ സമരമാർഗത്തിലേക്ക് പോയത്?
അപ്പം സമരത്തിൽ തീർച്ചയായും
അപ്പോൾ ആദ്യം കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുമ്പിൽ സമരം ചെയ്തു അല്ലേ?
ആറ് ദിവസം, ആ മൂന്ന് ദിവസം നിരാഹാരം.
നിരാഹാരം കിടന്നു ആറ് ദിവസം. ആ അവിടെയാണ് മന്ത്രി വന്നത് അല്ലേ? മന്ത്രി നേരിട്ട് വന്നു. അത് അവസാനിപ്പിച്ചിട്ട് പിന്നെ വീണ്ടും എത്ര ദിവസം കഴിഞ്ഞാൽ പിന്നെ സെക്രട്ടേറിയറ്റിലേക്ക് നീങ്ങിയത്?
ഈ മാർച്ച് നാലിന് നിർത്തിയിട്ട് സെക്രട്ടേറിയറ്റിലേക്കല്ല, പിന്നെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് മുമ്പ് തന്നെ മെയ് ഇരുപത്തിരണ്ട് മുതൽ നമ്മളൊരു പത്ത് ഇരുപത് ദിവസമൊക്കെ പ്രതീക്ഷിച്ചിട്ടുള്ളൂ.
അവിടെ തന്നെ ചെയ്തു. ആ
അതിന് മുമ്പ് ഗവൺമെന്റും ആരോഗ്യവകുപ്പും ചേർന്നിട്ട് നമ്മൾ അത്രയും അനുഭവിച്ച ഒരാളാണല്ലോ കിടക്കുന്നത്. ഇനി ഒരാൾക്ക് ഈ ഒരു വേദന അനുഭവിക്കാനിട വരരുത്. കാരണം ഈ ഒരു വേദനന്റെ പവർ നമ്മൾ സാറ് എന്നും പറയുന്ന പോലെ അനു കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു കഥകളാണ്, അത് അനുഭവിച്ചവർക്ക് അറിയാം അതിൻ്റെ വേദനന്റെ ആ ഒരു അവസ്ഥ.
അതെ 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 അതെ. ഏത് അനുഭവത്തിൻ്റെ കഥ അതാ, കേൾക്കുന്നവർക്കൊരു കഥയാ.
ഇനി തീർച്ചയായും
ഓക്കെ, എന്നിട്ട് അർച്ചന തലസ്ഥാന നഗരിയിലേക്ക് യാത്ര ചെയ്തപ്പോഴാ
അതതിൻ്റെ ഇടക്ക് ഒരു കുറേ ദിവസം നിന്നിട്ട് ഓഗസ്റ്റ് പതിനാറിനാണ് അടുത്ത, അതായത് മെയ് ഇരുപത്തിരണ്ട് തുടങ്ങി ജൂലൈ കഴിഞ്ഞ് ഓഗസ്റ്റ് പതിനാറിനാണ് ആദ്യം തന്നെ നമ്മൾ സെക്രട്ടേറിയറ്റിൽ ഒരു ദിവസം ഒരു ദിവസത്തെ നമുക്ക് മൂന്ന് കുട്ടികളുണ്ട്, അവരെ സ്കൂൾ ഒരു മാസത്തോളം പോയി, അവർക്ക് ഭക്ഷണവും അവരെ ജീവിതവും എൻ്റെ ജീവിതവും ഫുള്ള് താളം തെറ്റി.
ആ സെക്രട്ടേറിയറ്റിലേക്ക് സമരം മാറ്റിയത്. ആ
ഒരു സമരത്തിന് രാവിലെ മുതൽ രാത്രി വരെ ഞാൻ അവിടെ ഇരിക്കുകയാണ്, ഫുള്ള് താളം തെറ്റുകയാണ്.
ഓക്കെ,
അപ്പം അവിടെ പോയി ഇരിക്കൽ എന്തായാലും പ്രായോഗികമല്ല. അതുകൊണ്ട് ഒരു ദിവസം അവിടെ സമരം ചെയ്തു, പിന്നെ തിരിച്ച് ഇവിടെ തന്നെ വന്നിരുന്നു.
മെഡിക്കൽ കോളേജിൻ്റെ വരാന്തയിൽ തന്നെ വന്നു. ഓക്കെ, അങ്ങനെ ടോട്ടൽ എത്ര ദിവസം സമരം ചെയ്തു?
അങ്ങനെ അവിടെ നൂറ്റിനാല് ദിവസം ഇവിടെ
ഇവിടെ ആറ് ദിവസവും, രണ്ടും കൂടെ ചേർത്ത് നൂറ്റിപ്പത്ത് ദിവസം സമരം ചെയ്തു. അവസാനം പോലീസ് അന്വേഷണം ആരംഭിച്ചു അല്ലേ?
പോലീസ് അതിൻ്റെ മുന്നേ നമ്മളാ ഫസ്റ്റ് സമരം ഇരുന്ന സമയത്ത് പരാതി കൊടുത്ത്
കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് പരാതി കൊടുത്തത്. ആ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചു. ആരാണ്? ക്രൈംബ്രാഞ്ചാണോ?
A C P Sudarshan sir
A C P Sudarshanan sir അന്വേഷിച്ചു അല്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്വേഷണ റിപ്പോർട്ടിൽ പ്രതികളെ കണ്ടെത്തി.
കണ്ടെത്തി.
ഇത് പോലീസ് ഭയങ്കരമായിട്ട് പാടുപെട്ടെന്ന് തോന്നുന്നു അല്ലേ?
അവർ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. അവർ അവർ ഫസ്റ്റ് തന്നെ ഞാൻ ഇതുപോലെ ഇങ്ങനെ കഥ പറഞ്ഞു എൻ്റെ മൊഴി രേഖപ്പെടുത്താൻ എഫ് ഐ ആർ ഇട്ട് രേഖപ്പെടുത്താൻ വന്നപ്പോൾ തന്നെ ലാസ്റ്റ് ഞാൻ ചോദിച്ചു, സാറിന് എന്താ തോന്നുന്നത്?
ആ
ഞാൻ അല്ലെങ്കിൽ വെറുതെ പറയുക, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഊഹത്തിൽ പറയുക, അങ്ങനെ എന്തോ സാറിന് പറഞ്ഞു. ഇല്ല, ജെന്യൂൻ ആണ്, നമുക്ക് കേട്ടറിയാം. പിന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം എവിഡൻസ് ആണ്. ഓർമ്മല്ല.
അപ്പോൾ ഈ നമ്മൾ പറഞ്ഞ നേരത്തെ ഒരു എം ആർ ഐ സ്കാൻ വഴിത്തിരിവായല്ലോ, കൊല്ലത്തെടുത്ത എം ആർ ഐ സ്കാൻ നമ്മുടെ എൻ എസ് ഹോസ്പിറ്റൽ.
ആ ആ ആ ആ
ആ എം ആർ ഐ സ്കാൻ എങ്ങനെയാണ് ഇതിൽ ഈ അന്വേഷണത്തിൽ സഹായിച്ചത്?
അത് അഞ്ച് സ്കാനിങ് അല്ലാതെ അൾട്രാസൗണ്ട് സ്കാനിങ് മോനെ പ്രഗ്നൻസി ടൈമിൽ എടുത്തിട്ടുണ്ട്. അതിലൊന്നും കാണാത്തൊരു കത്രിക ആ അതിന്റെ മുന്നേ ഉണ്ടാവുന്നില്ലല്ലോ.
പിന്നീട് വന്നു.
അവര് പറയുന്ന ആദ്യത്തെ സിസേറിയൻ
ആ എം ആർ ഐ സ്കാൻ ഉണ്ടായത് കൊണ്ടാണ് ഈ ലാസ്റ്റ് സർജറിയിലാണിത് സംഭവിച്ചത് എന്ന് മനസ്സിലായത് അല്ലേ?
ഉറപ്പിച്ചത്. ആ ആ തീർച്ചയായിട്ടും
അതൊരു തെളിവായി. അതിൻ്റെ ഇടയ്ക്ക് എം ആർ ഐ സ്കാൻ കാണാതെ പോയോ?
അത് നമ്മള് അന്ന് വലിയ കുഴ കുഴപ്പമൊന്നുമില്ലല്ലോ.
അതുകൊണ്ട് കളഞ്ഞോ?
അപ്പം നമ്മൾ കൊല്ലത്ത് വേറൊരു വീട്ടിലാണ് താമസിച്ച്, ഞാൻ ആ ഇത് ഒരു അത്യാവശ്യം വലിയ ഫിലിമൊക്കെയാണ്. അപ്പം ഞാൻ അതിൻ്റെ ഒരു റാക്കിൻ്റെ മുകളിലിട്ട് പിന്നെ വീട് മാറിയാൽ പിന്നെ അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. നമുക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, മൈഗ്രെയിൻ സൈനസൈറ്റിസിൻ്റെ ചെറിയൊരു കംപ്ലൈൻ്റ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഞാനത് മറന്നുപോയതാ മനഃപൂർവ്വം. ഞാനൊരു കടലാസ് പോലും ഉപേക്ഷിക്കുകയല്ല, ഒരുപാട് രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. അതാണ് എനിക്ക് കുറേ ഇതായത്.
ഗുണമുണ്ടായത്.